ഈ പുതിയ കാലത്ത് വായന, ആഴത്തിലുള്ള വായന നഷ്ടപ്പെട്ടു എന്ന് പറയുന്നത് ഒരു വാസ്തവമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എല്ലാ കാലവും പുതിയ തലമുറകളോടുള്ള ഒരു അവിശ്വാസം നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ ഈ ലോകത്തെല്ലാം മാറ്റവും വരുത്തിയത് ആരാ? പുതിയ തലമുറകളല്ലേ. ഇത് ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന പഴയ തലമുറക്കാർ ഒരിക്കലും എന്തായിരുന്നു? പുതിയ തലമുറക്കാരായിരുന്നു. നമ്മുടെ എഴുത്തുകാർ വിശ്വസിക്കുന്നത് ഞാൻ എഴുതിയ ഒരു വാക്ക് പോലും വെട്ടിക്കളയരുത് എന്നുള്ളൊരു ഈഗോ കേട്ടിട്ടില്ലേ? അന്ന് ആ പുസ്തകം തകർന്ന് താഴെ വീഴുമെന്ന് പറയും. അത് നന്നാക്കാനാണ് ആവശ്യപ്പെടുന്നത് ബുക്ക് എഡിറ്റർ.
ഈ മഹാരാജ്യത്തിലെ ഒരു ചെറിയ വിഭാഗം ജനങ്ങൾ മാത്രം സംസാരിക്കുന്നതാണ് എൻ്റെ ഭാഷ. പക്ഷേ ഞങ്ങളുടെ ഭാഷ സജീവമാണ്, ചലനാത്മകമാണ്.
പുതിയ കാലത്തെ കുട്ടികളുടെ ഈ ബസ് വേർഡ്സ് ആണിതല്ല, കൊലമാസ്, മാസ്, തള്ള് വേറൊരു വാക്കാ. അല്ല, അങ്ങനെ പറയാം, കൊലമാസ കാരണം ആ വാക്ക് ഉദ്ദേശിക്കുന്ന അർത്ഥത്തിൽ ഒരു കൊലമാസ് എന്ന് പറയുമ്പോൾ അതാണല്ലോ ഒരു വളരെ ഒരു വലിയ പ്രസൻസ്, ഒരു അസാധാരണമായ പെർഫോമൻസ്, ഇതൊക്കെയാണല്ലോ ഒരു ഹീറോയിസം, ഇതൊക്കെയാണല്ലോ കൊലമാസ് എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഞങ്ങളുടെ സി വിയുടെ ഭാഷ അങ്ങനെയാണ്. സി വി ആവിഷ്കരിച്ച ക്യാരക്ടേഴ്സിൻ്റെ വലിപ്പം അതാണ്. സി വി രാമൻപിള്ള സൃഷ്ടിച്ച സന്ദർഭങ്ങളുടെ നാടകീയത അത്രത്തോളം വലുതാണ്. ആ ട്രാജിക് വിഷൻ അത്രയും വലുതാണ്. കൊലമാസാണ്, ഒരു സംശയമില്ല. അതായത് ലിറ്റററി ക്രിറ്റിസത്തിനെ പോപ്പുലർ കൾച്ചറിൻ്റെ ഭാഷയിൽ മാറ്റി എഴുതിയാൽ തീർച്ചയായിട്ടും നമുക്ക് സി വി കൊലമാസ എന്ന് പറയാം. വായന അത്യാവശ്യമായിരിക്കുന്നത്. അതായത് നമ്മൾ ശ്വസിക്കുന്നത് ആരും നിർബന്ധിച്ചിട്ടൊന്നുമല്ല, അത് സ്വാഭാവിക പ്രക്രിയയാണ്. പക്ഷെ വായന അതുമല്ല, അതൊരു സ്വാഭാവിക പ്രക്രിയയല്ല, നമ്മൾ നിർബന്ധപൂർവ്വം ചെയ്യുന്നതാണ്. നമ്മൾ വസ്ത്രധാരണം ചെയ്യുന്നു, എന്തെങ്കിലും ഇട്ടാൽ മതി, പോരല്ലോ, എന്തെങ്കിലും ഇട്ടാലും നഗ്നത പറയാം. അപ്പം നഗ്നത മറയ്ക്കൽ മാത്രമല്ല, നമ്മളൊരു ഫാഷൻ സ്റ്റേറ്റ്മെൻറ്റ് നടത്തുന്നു, നമ്മുടെ കൾച്ചർ പ്രകടിപ്പിക്കുന്നു, നമ്മുടെ ടേസ്റ്റുകൾ പ്രകടിപ്പിക്കുന്നു, നമ്മുടെ സൗന്ദര്യബോധം പ്രകടിപ്പിക്കുന്നു, നമ്മുടെ വസ്ത്രധാരണത്തിൽ, നമ്മുടെ ഭക്ഷണത്തിൽ, നമ്മളെ തിരഞ്ഞെടുക്കുന്ന ഡിസൈനുകൾ, അതുപോലെ നമ്മുടെ മെൻ്റൽ സ്ട്രക്ചറിൻ്റെ അഭിരുചികളാണ് നമ്മുടെ നമ്മുടെ വായനയിലൂടെ പ്രകടിപ്പിക്കുന്നത്. മാത്രമല്ല, നമ്മുടെ മാനസിക ലോകത്തെ നമ്മൾ വലുതാക്കുന്നു, നമ്മുടെ ബൗദ്ധിക ലോകത്തെ, നമ്മുടെ സംസ്കാരത്തെയൊക്കെ വലുതാക്കാൻ സഹായിക്കുന്ന ഏറ്റവും പരമപ്രധാനമായ ഘടകമാണ് വായന. അത് നിങ്ങൾ മതങ്ങൾ, മതഗ്രന്ഥങ്ങൾ വായിപ്പിക്കുന്ന അതുകൊണ്ടാണ്. ആ മതത്തിൽ കൂടുതൽ പതിപ്പിക്കുക മാത്രമല്ല, ആ മതങ്ങൾ വിഭാവനം ചെയ്യുന്ന ഒരു ഐഡിയൽ സൊസൈറ്റിയിലേക്ക് നിങ്ങളെ പാകപ്പെടുത്താൻ കൂടിയുണ്ട്. അതിൻ്റെ സദാചാര ധർമ്മങ്ങൾ നിങ്ങളെ പഠിപ്പിക്കാൻ, അതൊക്കെ നിങ്ങൾ പഠിക്കുന്നുണ്ടോ എന്നുള്ള രണ്ടാമത്തെ കാര്യം. അതുപോലെയാണ് വായന. വായന നമ്മ മറ്റൊരു മനുഷ്യനാക്കി തീർക്കും. വളരെ എളുപ്പമല്ലേ? അതായത് ഈ പുതിയ കാലത്ത് വായന, ആഴത്തിലുള്ള വായന നഷ്ടപ്പെട്ടു എന്ന് പറയുന്നത് ഒരു വാസ്തവമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എല്ലാ കാലവും പുതിയ തലമുറകളോടുള്ള ഒരു അവിശ്വാസം നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ ഈ ലോകത്തെല്ലാം മാറ്റവും വരുത്തിയത് ആരാ? പുതിയ തലമുറകളല്ലേ. ഇത് ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന പഴയ തലമുറക്കാർ ഒരിക്കലും എന്തായിരുന്നു? പുതിയ തലമുറക്കാരായിരുന്നു. അപ്പോൾ പുതിയ ആളുകളുടെ രീതി പഴയതുപോലെ ആകണമെന്നില്ല. ഇപ്പോൾ പണ്ട് പുസ്തകമാണ് വായിക്കാൻ ഉണ്ടായിരുന്ന ഏക ഉപാധി. ഇന്നതല്ല. കുട്ടികൾക്ക് മൊബൈൽ ഫോൺ വായിക്കണം, ഇ ബുക്കുകൾ വായിക്കണം, സോഷ്യൽ മീഡിയയിൽ പ്ലാറ്റ്ഫോമുകൾ ഒരുപാടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ വായനയെ കൂടുതൽ ബാധ്യതയുള്ളതാക്കി തീർത്തു. അതുകൊണ്ട് എല്ലാവർക്കും പുസ്തകം വായിക്കണം. ഒന്ന്, നമ്മുടെ എഴുത്തുകാർ വിശ്വസിക്കുന്നത് ഞാൻ എഴുതിയ ഒരു വാക്ക് പോലും വെട്ടിക്കളയരുത് എന്നുള്ളൊരു ഈഗോ കേട്ടിട്ടില്ലേ? എന്നാൽ ആ പുസ്തകം തകർന്ന് താഴെ വീഴുമെന്ന് പറയും. അത് നന്നാക്കാനാണ് ആവശ്യപ്പെടുന്നത് ബുക്ക് എഡിറ്റർ. അപ്പൊ ആ എഴുത്തുകാരുടെ മനോഭാവം മാറണം. എന്നാൽ ഇപ്പൊ ചെറുപ്പക്കാരെ എഴുത്തുകാർ പറയുന്നത് എഡിറ്റർ ഉണ്ട്, അത് നല്ലതാണ്. കാരണം അവർ കാണാത്തത് എഡിറ്റർ കാണും. പക്ഷെ വേറൊരു പ്രശ്നം, നമ്മൾ ഒരു ബുക്ക് എഡിറ്റർ എങ്ങനെ ഉണ്ടാവും? അയാൾക്ക് എന്തെങ്കിലും പ്രത്യേക യോഗ്യത വേണ്ടേ? അതിനൊരു കോഴ്സ് നമ്മൾ ഡിസൈൻ ചെയ്യണം, വേണ്ടേ? അപ്പൊ അങ്ങനെ ഒരു കോഴ്സൊക്കെ ഡിസൈൻ ചെയ്ത് കുറെ വർക്ക്ഷോപ്പ്, തൽക്കാലം കോഴ്സും യൂണിവേഴ്സിറ്റി പഠനമൊന്നും ഇല്ലെങ്കിലും മിനിമം വർക്ക്ഷോപ്പുകളെങ്കിലും പബ്ലിഷിംഗ് ഹൗസസ് നടത്തേണ്ടതാണ്. പക്ഷെ പബ്ലിഷിംഗ് ഹൗസുകൾക്ക് അതിനൊന്നും നേരമില്ല. പുസ്തകം എഴുതുന്നു, അതിന്റെ പിറ്റേ ദിവസം അത് അടിച്ച് വിൽക്കണം എന്നുള്ളൊരു മട്ടിലാണ് കാര്യങ്ങൾ. ഇപ്പൊ കുറച്ച് പബ്ലിഷേഴ്സൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്, ചില എഴുത്തുകാരോടെങ്കിലും മാറ്റി എഴുതാൻ പറയുന്നുണ്ട്. പിന്നെ ചില ഹോളി കൗസിനോട് പറയില്ല ഒന്നും, അവരോട് മാറ്റി എഴുതാൻ പറയാൻ പാടില്ല എന്നൊരു സങ്കല്പം നമ്മൾ ഉണ്ടാക്കി വെച്ചു. ബുക്ക് എഡിറ്റിംഗ് വളരെ അത്യാവശ്യം. ബുക്ക് എഡിറ്റിംഗ് മാത്രമല്ല, മലയാളത്തിലെ പ്രസാധനം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം മലയാള പുസ്തകങ്ങളിലെ വന്നുകൊണ്ടിരിക്കുന്ന അക്ഷരത്തെറ്റുകൾ, പ്രൂഫ് മിസ്റ്റേക്കുകൾ, വാക്യഘടനാ പിശകുകൾ എഴുത്തുകാർ വരുത്തുന്നതും പ്രസാധനത്തെ സംഭവിക്കുന്നു. അതിഭയാനകമായ അക്ഷരത്തെറ്റ് മലയാളത്തിൽ ഇറങ്ങുന്ന മിക്ക പുസ്തകങ്ങളിലും കാണാം. ഗുരുതരമായ പ്രശ്നമാണ്. ഇംഗ്ലീഷിൽ നിങ്ങളത് ഒരിക്കലും കാണുകയില്ല. അത് അക്ഷരം തെറ്റിയാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കുന്ന വിഡ്ഢികളൊക്കെ ഉണ്ടാവും ലോകത്ത്. ഇംഗ്ലീഷിൽ ഇതൊന്നും കാണുന്നില്ലല്ലോ. നമ്മുടെ ഭാഷ നന്നായിരിക്കണ്ടേ? അത് ബുക്ക് എഡിറ്റിംഗ് മാത്രമല്ല, ബുക്ക് പ്രൊഡക്ഷനിലും ശ്രദ്ധിക്കാനുണ്ട്, പുസ്തകത്തിൻ്റെ കമ്പോസിങ്ങിൽ ശ്രദ്ധിക്കാനുണ്ട്, പ്രൂഫ് വായനയിലും ശ്രദ്ധിക്കാനുണ്ട്. അത് ഈ ഏറ്റവും സ്വാധീനിച്ചുള്ള പുസ്തകം അങ്ങനെ സ്റ്റോക്ക് ഉത്തരം പറയാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഏതെങ്കിലും ഒരു പുസ്തകം വായിച്ച ഒരു ദിവസം രാവിലെ അങ്ങ് വെളിപാടൊന്നും അങ്ങനെ ഉണ്ടാവുമെന്ന് തോന്നില്ല. ആളുകൾ ചില പേഴ്സണൽ ഇഷ്ടങ്ങൾ പറയും. ആ പുസ്തകം ഭാരത പര്യടനം എനിക്കിഷ്ടമാണ്, ആലീസ് ഇൻ വണ്ടർലാൻഡ് എനിക്ക് വലിയ ഇഷ്ടമാണ്, കുട്ടികൾക്കുള്ള പുസ്തകം എനിക്ക് വലിയ ഇഷ്ടപ്പെട്ട പുസ്തകങ്ങളൊന്ന് ആലീസ് ഇൻ വണ്ടർലാൻഡ്. അത് വായിച്ച് ഞാൻ വണ്ടറടിച്ചു പോയി എപ്പോഴും. ഒരു മാത്തമാറ്റീഷ്യൻ ഇത് വലിയ സംഭവമാണല്ലോ ഈ എഴുതിയ ഫാന്റസി എന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് പുസ്തകങ്ങൾ നമ്മളെ നിരന്തരമായി ആകർഷിക്കുന്ന ഒരുപാട് പുസ്തകങ്ങളുണ്ട് എനിക്ക്. മലയാളത്തിൽ തന്നെ എനിക്ക് ഭയങ്കരമായ പ്രിയപ്പെട്ട സി രാമപിള്ള, എനിക്ക് നളചരിതം, ഉണ്ണായി വാര്യരുടെ ഉണ്ണായി വാര്യരുടെ നളചരിതം, കുമാരനാശാന്റെ ചിന്താവിഷ്ടയായ സീത, സി വി രാമൻപിള്ളയുടെ ധർമ്മരാജ എം രാമരാജ ഭഗവത്, ഇന്ദുലേഖ, ഖസാക്കിൻ ഇതിഹാസം, ഇങ്ങനെ കുറേ പുസ്തകങ്ങളുണ്ട്. ഒരുപാട് കവികൾ, ബാലചന്ദ്ര ചുള്ളിക്കാട്, സച്ചിദാനന്ദൻ, രണ്ടുപേരുടെയും കവിതകൾ എനിക്ക് അത്രയും പ്രിയപ്പെട്ടവയാണ്. അങ്ങനെ ഒരുപാട് പുസ്തകങ്ങൾ, ഒരു പുസ്തകത്തിലായിട്ട് നിൽക്കുകയില്ല.
എല്ലായ്പ്പോഴും മാധ്യമങ്ങൾ എതിർ എതിർ എതിർക്കും, അപ്രിയങ്ങൾ പറയും. അത് ഒരു വിഭാഗത്തിന് ഇഷ്ടാവില്ല. അതുകൊണ്ട് ഇന്ന് മാധ്യമങ്ങൾ പറയുന്നത് നുണയാണ് എന്ന് പറയാനുള്ള ഒരു സ്വഭാവം ലോകത്ത് മുഴുവൻ ഉണ്ട്. അത് മാധ്യമ സൃഷ്ടിയാണ് എന്നൊക്കെ പറയില്ലേ. പക്ഷെ അത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ ഞങ്ങൾക്ക് പ്രിയങ്കരമായ കാര്യങ്ങൾ മാത്രം മതി എന്ന് ചിലർ വിശ്വസിക്കുന്നു. അപ്പം അവർക്ക് പ്രിയങ്കരമല്ലാത്ത കാര്യങ്ങൾ എഴുതി വരുമ്പോൾ അവർ ശരിയല്ല എന്ന് പറയുന്നു. അതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണം ഇന്നലെ തന്നെ ഉണ്ട്, എം ടി വാസുദേവൻ നായർ നടത്തിയ ഒരു പ്രസംഗത്തെക്കുറിച്ച്. അത് ഉടനെ ആളുകൾ പറയുന്നത് മാധ്യമങ്ങൾ അതിൽ നുണ കലർത്തിയതാണ്, എം ടി ഒന്നും ഉദ്ദേശിച്ചില്ല. എം ടി എന്തെങ്കിലും ഉദ്ദേശിച്ചെന്ന് ആരെങ്കിലും പറഞ്ഞു? തരം വ്യാഖ്യാന സാധ്യത. പിന്നെ ഞങ്ങൾ പറയുന്നതാണ് ശരി എന്ന് മാത്രം ബാധിക്കുന്ന ഒരു ലോകത്ത് മാധ്യമങ്ങളെന്നല്ല, എല്ലാ എതിർസ്വരങ്ങളും ശരിയല്ല എന്ന് പറയുന്ന ആളുകൾ, അത് ഏതെങ്കിലും ഒരു പ്രത്യേക വ്യക്തിക്കാണോ അല്ലയോ എന്നുള്ളതല്ല, അത് സന്ദർഭം അനുസരിച്ച് മനസ്സിലാക്കാനുള്ള യുക്തിബോധം നമുക്കുണ്ട്. ഇത് ഇന്നാരെ കുറിച്ചാണ് ആണോ പറഞ്ഞതെന്ന് എം ടി വാസുദേവനെ കൊണ്ട് പറയിപ്പിക്കേണ്ട കാര്യമില്ല. കവി ഉദ്ദേശിച്ചത് എന്ത് എന്ന് കവി ജീവിച്ചിരിപ്പില്ലല്ലോ, നമ്മൾ വായിച്ചങ്ങ് മനസ്സിലാക്കിയല്ലേ ചെയ്യുന്നത് അല്ലേ? എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അതിന്റെ മീനിങ് നമ്മൾ മനസ്സിലാക്കുന്നത്. കേട്ടോണ്ടിരുന്നവർക്കും ആ പ്രസംഗം വായിച്ചവർക്കും എല്ലാം അതിന്റെ മീനിങ് എന്താണെന്ന് മനസ്സിലായി. ഈ ഉത്സാഹ കമ്മിറ്റിക്കാർക്ക് മനസ്സിലാവാതെ നമുക്ക് വല്ലതും ചെയ്യാൻ പറ്റും? മനസ്സിലായില്ലെന്ന് നടിക്കുന്നതല്ലേ. എനിക്ക് വായന അടിസ്ഥാനപരമായിട്ട് ആനന്ദാനുഭൂതിയാണ്. ഞാൻ ആനന്ദത്തിന് വേണ്ടിയാണ് വായിക്കുന്നത്. റീഡിങ് പ്ലഷറാണ് എന്നെ സംബന്ധിച്ച്. അപ്പോൾ അതിൽ വലിയ പ്ലഷർ തരുന്ന ഒരു വിഭാഗമാണ് ക്രൈം ഫിക്ഷൻ. അതിൽ അതിലെനിക്ക് ഒരു പുസ്തകം പറയാൻ വയ്യ. എനിക്ക് ഷെർലക് ഹോംസ് മൊത്തം ഇഷ്ടമാണ്. അഗതാ ക്രിസ്റ്റിയുടെ ചില നോവലുകൾ ഒഴിച്ച് ബാക്കി ഏതാണ്ടെല്ലാം എനിക്ക് ഇഷ്ടമാണ്. ഇതൊന്നും അല്ലാത്ത എനിക്ക് ഇഷ്ടപ്പെട്ട റൈറ്റേഴ്സ് ഉണ്ട്. ഇംഗ്ലീഷിലൂടെയാണ് ഞാൻ പറയുന്നത്. മലയാളത്തിൽ അത്ര വലിയ ഒരു പ്രിയപ്പെട്ട ഭാസ്കരമേനോൻ എനിക്ക് ഇഷ്ടമാണ്. ഒന്നാമത്തെ മലയാള മലയാളത്തിലെ അപസർപ്പക നോവൽ. പിന്നീട് ഇംഗ്ലീഷ് ജോസഫൈൻ ടേ ഒരു ഗംഭീര നോവലിസ്റ്റാണ്. ഒന്ന് രണ്ട് പുസ്തകം എഴുതിയിട്ടുള്ളൂ, എങ്കിലും വളരെ നല്ല നോവലുകളാണ് എഴുതിയിട്ടുള്ളത്. പിന്നെ പുതിയ തലമുറയിൽപ്പെട്ട കുറച്ച് നോവലിസ്റ്റുകൾ എഴുതുന്നുണ്ട്. അപ്പോൾ അത്തരം ഈ ഒരു സ്പാനിഷ് റൈറ്റർ എനിക്കിഷ്ടമാണ്, കാർലോസ് ഹുവാൻ കാർലോസ് സൊമോസ. അയാളുടെ എനിക്ക് അയാളുടെ പുതിയ ക്രൈം റൈറ്റിംഗ് ഇഷ്ടമാണ്. ഫ്രെഡ് വാർഗാസ് എന്ന് പറഞ്ഞൊരു ഫ്രഞ്ച് എഴുത്തുകാരിയുണ്ട്, ഒരു ഹിസ്റ്റോറിയനാണ്. അവരെഴുതുന്നത് എനിക്കിഷ്ടമാണ്. അങ്ങനെ ഒട്ടേറെ ആളുകളോട് എനിക്ക് താല്പര്യമുണ്ട്. ഞാൻ കോളേജ് വിദ്യാർത്ഥിയായിരുന്നപ്പോൾ വായിച്ചു തുടങ്ങിയാണ്. സാറിനെ എനിക്ക് പരിചയമുണ്ടായിരുന്നു. ഞാൻ സാറിനെ പലതവണ കാണാൻ പോയിട്ട് സാർ എനിക്ക് പുസ്തകങ്ങൾ തരുമായിരുന്നു. ഞാൻ വലിയ ബഹുമാനത്തോടു കൂടിയാണ്, വലിയ പണ്ഡിതനായ എത്രയോ ഉയരത്തിൽ നിൽക്കുന്ന ഒരു മനുഷ്യൻ ഒരുപാട് ശത്രുക്കളെ സൃഷ്ടിച്ചു. ഒരുപാട് ശത്രുക്കളെ സൃഷ്ടിച്ചപ്പോഴും ഒരിക്കൽ പോലും താൻ ചെയ്തുകൊണ്ടിരുന്ന കർമ്മത്തിൽ നിന്ന് അദ്ദേഹം പേടിച്ചു മാറിയതേയില്ല. നീണ്ട മുപ്പത്തേഴ് കൊല്ലമാണ് അദ്ദേഹം അത് എഴുതിയത്. അപ്പൊ അത് ശത്രുക്കളുണ്ടാവും, ആളുകൾക്ക് അപ്രിയമാണ് താൻ പറയുന്നത് അറിയാം. അതുകൊണ്ട് അദ്ദേഹം മടങ്ങാൻ തയ്യാറായില്ലല്ലോ. പിന്നെ അതൊരു യുണീക്ക് കോളമാണ്, അതൊരു സാഹിത്യ നിരൂപണമല്ല, അതൊരു പത്രപംക്തിയാണ്. ജേർണലിസത്തിന്റെ ചരിത്രത്തിലെ ഒരു അപാരമായ സംഭവമാണ്. ഒരുപക്ഷെ ലോകത്തൊരു ഭാഷയിലും ഇങ്ങനെ ഒരു കോളം ഉണ്ടായിട്ടില്ല, ഇത്രയും ലോങ് പീരീഡ് എഴുതുന്നു. ഇങ്ങനെ ഒരു മിക്സ് വളരെ പ്രധാനമാണ്. ഞാനിത് ഒരു നാലഞ്ച് കൊല്ലമായി തുടങ്ങിയ പദ്ധതിയാണ്. കാരണം മലയാള നാട് വാരികയിലാണ് ഇത് തുടങ്ങിയത്. ആദ്യത്തെ പതിനാറ് കൊല്ലം അതിനകത്താണ് എഴുതിയത്. മലയാള നാട് വാരിക പലയിടത്ത് സൂക്ഷിച്ചു വെച്ചിട്ടില്ല, ലൈബ്രറികൾ അങ്ങനെ സൂക്ഷിച്ചിട്ടില്ല. ഇത് കണ്ടെത്തലായിരുന്നു ആദ്യത്തെ ജോലി. കലാകൗമുദിയും മലയാളം വാരികയും കണ്ടെത്താൻ എളുപ്പമാണ്, ലൈബ്രറികളിലൊക്കെ ഉണ്ട്, വ്യക്തികളുടെ കളക്ഷനുണ്ട്. രണ്ട് കൊല്ലത്തോളം എടുത്തു. അപ്പോഴത്തേക്കും കോവിഡ് ആ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അങ്ങനെ മലയാള നാട് മുഴുവൻ കണ്ടെത്തി, ഇത് മുഴുവൻ ശേഖരിച്ച് അത് കമ്പോസ് ചെയ്തിട്ട് ഇത് പ്രൂഫ് വായിച്ചിട്ട് വീണ്ടും ഞാൻ വായിക്കുക, വായിച്ചതിൽ വരുന്ന തെറ്റുകൾ. കാരണം സാറ് സംസ്കൃതവും ഇംഗ്ലീഷും മലയാളവും ഒരുപോലെ അറിയുമായിരുന്ന ആളാണ്. ഇന്റർനെറ്റ് ഒന്നുമുള്ള കാലത്തല്ല. തിരുവനന്തപുരത്തെ ലൈബ്രറികളും മോഡേൺ ബുക്സ് എന്ന് പറഞ്ഞ പുസ്തകശാലയും സുഹൃത്തുക്കൾ സമ്മാനിച്ച പുസ്തകങ്ങളൊക്കെ വെച്ചാണ് ലോകത്തെ ഏറ്റവും പുതിയ സാഹിത്യം പോലും. അപ്പോൾ പിൽ രണ്ടായിരത്തി പത്തിലോ മറ്റോ നൊബേൽ സമ്മാനം കിട്ടിയ മോയാൻ എന്ന് പറഞ്ഞ ചൈനീസ് റൈറ്ററെ കുറിച്ച് അദ്ദേഹം തൊണ്ണൂറ്റി ആറിലെ എഴുതിയിട്ടുണ്ട്. ഗാർസിയ മാർക്കേസിനെ കുറിച്ച് എഴുപത്തിനാലിൽ തന്നെ അദ്ദേഹം എഴുതിയിരുന്നു. അന്നും അങ്ങനെ പറയും ഇത് നൊബേൽ സമ്മാനം കിട്ടേണ്ട ആളാണ്. അത് ഒരു അസാധാരണമായ ഒരു അനുഭവമായിരുന്നു എന്നെ സംബന്ധിച്ച് കൃഷ്ണൻ നായരെ വീണ്ടും വായിക്കൽ. അതൊരു വലിയ ജോലിയാണ്, ഒരുപാട് കാര്യങ്ങൾ കറക്റ്റ് ചെയ്യാനുണ്ട്, ക്ലാരിഫൈ ചെയ്യാനുണ്ട്. അതിൻ്റെ എല്ലാം എഡിറ്റിങ്ങിൻ്റെ ഒരു പ്ലഷർ ഞാൻ അനുഭവിച്ചു. ചില ആലങ്കാരിക പ്രയോഗങ്ങളുണ്ടല്ലോ, നമ്മുടെ സൗകര്യത്തിന് വേണ്ടിയാണ് നമ്മൾ അത്തരം പ്രയോഗങ്ങൾ, മെറ്റഫറുകൾ നമ്മളെപ്പോഴും ഉപയോഗിക്കുന്നത്. കാരണം ചില കാര്യങ്ങൾ ഒരുപാട് വിശദീകരിക്കാൻ വയ്യ, അതുകൊണ്ട് നമ്മളൊരു മെറ്റഫറിലൂടെ സൂചി. വിഗ്രഹങ്ങൾ ആരാധിക്കുന്നത് അതുകൊണ്ടല്ലേ. നമ്മുടെ ഹിന്ദുക്കളുടെ ദൈവങ്ങളൊക്കെ ഇങ്ങനെയാണോ ഇരുന്നത് നമുക്ക് അറിഞ്ഞുകൂടാ. എന്നാലും നമ്മളൊരു വിഗ്രഹം ഉണ്ടാക്കി വെക്കുമ്പോൾ സാമാന്യ മനുഷ്യനെ സംബന്ധിച്ച് ദൈവം എന്ന് പറഞ്ഞ ആ സങ്കല്പത്തെ, വളരെ അബ്സ്ട്രാക്റ്റായ ഒരു സങ്കല്പത്തെ മനസ്സിലാക്കാൻ എളുപ്പമാണ്. അതിനാണ് വിഗ്രഹങ്ങൾ ആളുകൾ, മതവിശ്വാസികൾ ഉപയോഗിക്കുന്നത്. ഒരു പൂജാകർമ്മം, ഒരു പ്രാർത്ഥന ഒക്കെ ചെയ്യുമ്പോൾ ഈ കല്ലോ മരമോ ഒന്നും ഇതൊന്നും കേൾക്കില്ല എന്ന് എന്നുള്ള ശാസ്ത്രബോധം ഉള്ളവൻ തന്നെയാണ് ഈ പ്രാർത്ഥിക്കുന്നത്. അതൊരു പ്രതീകാത്മക ആക്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ ഭാഷയുടെ ഒരു പിതാവ് എന്ന് സങ്കല്പിക്കുന്നത്. തുഞ്ചത്തെഴുത്തച്ഛനെ പിതാവ് എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ഫാമിലി റിലേഷൻസിലെ പിതാമാതൃ ബന്ധം വെച്ചല്ല കണക്കാക്കുന്നത്, നിർമ്മാതാവ് എന്നുള്ള അർത്ഥത്തിൽ. അദ്ദേഹം ഒരു ദിവസം രാവിലെ നിർമ്മിച്ചതല്ല, അതിനു മുമ്പേ ഭാഷയുണ്ട്. പക്ഷെ എന്തുകൊണ്ടാ ഭാഷയുടെ നിർമ്മാതാവെന്ന് പറയാൻ കാരണം, അതായത് മലയാള ഭാഷ സ്റ്റാൻഡേർഡൈസ് ചെയ്യപ്പെടലുണ്ട്, മാനകീകരണം. മലയാള ഭാഷ എഴുതാൻ ഉപയോഗിച്ചിരുന്ന ലിപി നമ്മൾ വട്ടെഴുത്തും കോലെഴുത്തും ഉപയോഗിച്ചിരുന്നു. വട്ടെഴുത്തിൽ നിന്ന് വട്ടെഴുത്തിലാണ് പണ്ട് എഴുതിയിരുന്നത്, അല്ലെങ്കിൽ തമിഴ് ലിപിയാണ് നമ്മൾ ഉപയോഗിച്ചത്. അതെല്ലാം കഴിഞ്ഞ് പുസ്തകങ്ങൾ എഴുതേണ്ട ഗ്രന്ഥലിപി എന്നൊരു ലിപി ദക്ഷിണേന്ത്യ മുഴുവൻ പ്രചരിച്ചു. ആ ഗ്രന്ഥലിപി എന്ന് പറഞ്ഞത് സംസ്കൃതത്തിലുള്ള കൃതികൾ തമിഴ് ഭാഷയിൽ എഴുതാൻ പലപ്പോഴും വിഷമമാണ്. കാരണം സംസ്കൃതത്തിലുള്ള അത്രയും ശബ്ദ അക്ഷരങ്ങൾ തമിഴിലില്ല. അപ്പം കരം അധികരം മൃദുഘോഷം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ശബ്ദങ്ങളുണ്ട്. ക ഖ ഗ ഖ ഇത്രയില്ല, രണ്ടെണ്ണേ ഉള്ളൂ. അപ്പോൾ സംസ്കൃതത്തിലെ ഗ്രന്ഥങ്ങൾ തമിഴ് ഭാഷയിൽ എഴുതണം. അതിനുവേണ്ടി ഒമ്പതാം നൂറ്റാണ്ടോടുകൂടി ഗ്രന്ഥം പകർത്താൻ വേണ്ടി മാത്രം ഒരു പുതിയ ലിപി രൂപപ്പെട്ടു. അതാണ് ഗ്രന്ഥലിപി. അത് പല്ലവന്മാരുടെ ഭരണകാലത്താണ് ഉണ്ടായത്. അത് പതുക്കെ ദക്ഷിണേന്ത്യ മുഴുവൻ പ്രചരിച്ചു. ആ ഗ്രന്ഥലിപിയാണ് നമ്മുടെ ആധുനിക മലയാള ലിപി. ആ ഗ്രന്ഥലിപിയിൽ നിന്നുണ്ടായത്. ഇതെല്ലാം എല്ലാം മൂലകേന്ദ്രം, ഒറിജിൻ എന്ന് പറയുന്നത് ബ്രാഹ്മി ലിപിയാണ്. ഈ ഗ്രന്ഥലിപിയിലാണ് തുഞ്ചത്തെഴുത്തച്ഛൻ തൻ്റെ കൃതികൾ എഴുതിയത്, താളിയോലയിലെ. ആ കൃതികൾ കേരളത്തിൽ ഉടനീളം ആളുകൾ പകർത്തി എഴുതി, പ്രിന്റിംഗ് ഇല്ലല്ലോ. ഈ പകർത്തി എഴുതലൂടെ ഈ ഗ്രന്ഥലിപി പ്രചരിക്കുന്നു. ആധുനിക മലയാള ലിപി പ്രചരിപ്പിച്ചതിൽ എഴുത്തച്ഛൻ്റെ ഈ രണ്ട് കൃതികളും അവയുടെ നിരന്തരമായ താളിയോലയിലെ പകർത്തി എഴുത്തുകളും വഹിച്ച പങ്കുകൊണ്ടാണ് അദ്ദേഹത്തെ ഭാഷാപിതാവ് എന്ന് പറയുന്നത്. രണ്ടാമത്, അതുവരെ മുമ്പുള്ള കവികൾ തമിഴ് കലർന്ന ഭാഷയിലാണ് എഴുതിയിരുന്നത്. അതും തനി മലയാളമാണെന്ന് നമുക്ക് തോന്നില്ല. അപ്പൊ അത് ചീരാമൻ, രാമചരിതം എഴുതിയ ചീരാമനാകട്ടെ, കണ്ണ രാമപ്പണിക്കരാകട്ടെ, കണ്ണശരാമായണം എഴുതിയ രാമപ്പണിക്കരാകട്ടെ, ഭാഷാ ഭഗവത്ഗീത എഴുതിയ മലയൻകീഴ് മാധവനാകട്ടെ, അതും അങ്ങോട്ടൊരു സാമാന്യ മലയാളിക്ക്, ഇന്നത്തെ മലയാളിക്ക് മനസ്സിലാക്കാൻ വിഷമമാണ്. അതിനകത്ത് തമിഴിൻ്റെയും സംസ്കൃതത്തിൻ്റെയും കലർപ്പുകളുണ്ട്. എന്നാൽ തുഞ്ചത്തെഴുത്തച്ഛൻ അറുന്നൂറ് കൊല്ലം മുമ്പ് എഴുതിയ രാമായണം നിങ്ങൾക്ക് ഇപ്പോഴും മനസ്സിലാവും. സകല ശുഖകുല വിമല തിലകിത കളേബരേ സാരസ്യ പീയൂഷ സാരവ സർവസ്വമേ എന്ന് കേട്ടാൽ എല്ലാവർക്കും മനസ്സിലാവും. ഈ വെൽമുറിഞ്ഞ ഒച്ച കേട്ട് ഉരകങ്ങളെപ്പോലെ നടുങ്ങി രാജാക്കന്മാർ എന്നാണ് എഴുത്തച്ഛൻ എഴുതി. നമ്മൾ കേട്ടാ പറയും, നാളെ പുലർകാലേ പോകുന്നതുണ്ടു ഞാൻ നാളീക നേത്രനെ കൊണ്ടിങ്ങു പോരുവാൻ എന്ന് രാമായണത്തിലെ ഭരതൻ ലക്ഷ്മണനെ വിളിച്ചോണ്ട് വരാൻ ഞാൻ നാളെ അല്ല ഭരതൻ പറയുന്നു ശ്രീരാമനെ ഞാൻ നാളെ വിളിക്കാൻ പോകുന്നു പറയുന്നു. ഇത് കേട്ട എല്ലാ മലയാളിക്കൊന്നും മനസ്സിലാവും. അപ്പോ വളരെ സ്റ്റാൻഡേർഡൈസ് ചെയ്യപ്പെട്ട, മാനകീകരിക്കപ്പെട്ട ഒരു ആധുനിക മലയാളം എഴുത്തച്ഛൻ്റെ കാവ്യങ്ങളിലൂടെയാണ് കേരളത്തിൽ സ്ഥാപിതമായത്, പ്രചരിച്ചത്. അതുകൊണ്ട് ഭാഷാപിതാവെന്ന് പറയുന്നു. അതിനെ നമ്മൾ ഇത് വേണമെങ്കിൽ സൈദ്ധാന്തികർ പറഞ്ഞാലും പിതൃമേധാവിത്വമാണോ ഇത്, അപ്പൊ മാതാവില്ലേ, ഇതങ്ങനെ ഒന്ന് ഫാമിലി റിലേഷൻസോ സാമൂഹ്യ ക്രമമോ എന്നല്ല, ഒരു ആലങ്കാരിക പ്രയോഗമാണ്, ഒരു പ്രതീകാത്മകമായ പ്രയോഗമാണ് അത്. എന്നെ അടിച്ച് ചെത്തക്കൊമ്പി കയറ്റുക എന്ന ഇതിന്റെ മലയാളം. എന്നെന്തോ പ്രശംസിച്ച് ചതിക്കുഴിയിലിടാനാണോ ഇങ്ങനെ ചോദിക്കുന്നത്? ഞാൻ എൻ്റെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ വായന എൻ്റെ ആനന്ദത്തിന് വേണ്ടിയാണ്. പിന്നെ ഞാൻ എഴുതുന്നത് എൻ്റെ എൻ്റെ ഒരു ക്രിട്ടിക്കൽ മനസ്സിൽ നിന്നാണ്, എൻ്റെ അപഗ്രഥനാത്മകമായ, അത് ഞാൻ തിരഞ്ഞെടുത്ത വഴിയാണ്. പിന്നെ ഞാൻ എൻ്റെ ഭാഷയ്ക്ക് നൽകുന്ന കടപ്പാടുകൾ കൂടിയാണ്. എൻ്റെ ഭാഷയാണ് എന്നെ ജീവിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഭാഷയ്ക്ക് ഞാൻ തിരിച്ചു കൊടുക്കുന്ന ചെറിയ സേവനങ്ങൾ മാത്രമാണ്. അത് എന്നെ പോലെ ആകാതിരിക്കുകയാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്.